പ്രമാദമായ ഷാരോൺ വധക്കേസിൽ കാമുകന് കഷായത്തിൽ വിഷം കലക്കിക്കൊടുത്ത കാമുകിക്ക് തൂക്കുകയർ കൊടുത്ത പ്രോസിക്യൂഷനെയോ സർക്കാരിനെയോ എവിടെയെങ്കിലും അഭിനന്ദിക്കുന്നത് ആരെങ്കിലും കേട്ടോ? ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്ക് കൃത്യമായ ശിക്ഷ കിട്ടാതെ വന്നാൽ ഉടനടി സർക്കാരിൻ്റെ പേരിലേക്ക് കുതിര കയറുന്നവർ, സർക്കാരിനെ അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള ഊഹാപോഹ കഥകളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ, സ്വാഭാവികമായിട്ടും ഇത്രയും പ്രമാദമായൊരു കേസിൽ പഴുതടച്ച അന്വേഷണം നടത്തി പ്രതിക്ക് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ആരുകൂടി അഭിനന്ദനം അർഹിക്കുന്നില്ലേ? കാര്യം വീഴ്ചകൾക്ക് ക്രൂരമായി കല്ലെറിയുന്നവർ അല്ലെങ്കിൽ അതിനെ വല്ലാതെ ആഘോഷിക്കുന്നവർ ചില നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒളിപ്പിക്കുകയോ മറച്ചു പിടിക്കുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണ്? മാധ്യമങ്ങൾ അങ്ങനെ ആ ഭാഗത്തേക്ക് നോക്കുകയോ അതിനെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാതെ ഇത്രമാത്രം ശ്രദ്ധ പുലർത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നല്ലതൊന്നിനും ഈ സർക്കാരിന് അർഹതയില്ല. അതൊന്നും സർക്കാരിൻ്റെ പേരോ അല്ലെങ്കിൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരോ ഇമാതിരി ക്രൂരകൃത്യങ്ങൾ നടത്തിയാൽ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തന്നെ അവർക്കെതിരെ നീക്കം നടത്തും, പഴുതടച്ച് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്ന് ഉറപ്പാക്കുന്നതാണ് ഈ ഒരു വിധി പ്രസ്താവം. ചിലയിടങ്ങളിൽ സാക്ഷികളൊക്കെ കൂറുമാറുമ്പോൾ പല പ്രമാദമായ കേസുകളിലും പലതരത്തിൽ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ വരുമ്പോൾ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചവർ, സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചവർ എന്തേ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു? അവരെ പ്രകീർത്തിച്ച് ഒരു വാക്കു പറയാൻ മടിക്കുന്നു. നല്ലതിൻ്റെ ഉത്തരവാദിത്തമൊന്നും അവർക്ക് കൊടുക്കില്ല. മുൾക്കിരീടങ്ങൾക്ക് മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. അതിനെ നമ്മൾ എന്ത് വിളിക്കണം? കേരളത്തിലെ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിലനിർത്തിപ്പോരുന്ന ഇത്തരം നെറികെട്ട പ്രവർത്തനത്തെ നമ്മൾ വിമർശിക്കണ്ടേ? ചില സന്ദർഭങ്ങളിൽ തുറന്നു കാട്ടണ്ടേ? ഇത്രയും സാങ്കേതികമായിട്ട് നിരവധി ചുരുളഴിയേണ്ട പ്രശ്നങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് പ്രതിക്ക് അനുകൂലമായിട്ട് തന്നെ ചില വിധി ഉണ്ടാകാൻ സാഹചര്യമുണ്ടായിരുന്ന സന്ദർഭത്തിൽ പോലും അക്കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും കടുത്ത ശിക്ഷയും അപൂർവങ്ങളിൽ അപൂർവ കേസായി പരിഗണിച്ചുകൊണ്ട് പ്രതിക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടാതിരിക്കാൻ വേണ്ടി പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും നടത്തിയ ആ ഇടപെടൽ ശ്ലാഘനീയമാണ്. അവരെ ശ്ലാഘിക്കുമ്പോൾ തന്നെ ഇന്നലകളിൽ ഇതുപോലുള്ള കേസുകളിൽ ഇവർക്ക് ആർക്കെങ്കിലും വീഴ്ച പറ്റിയാൽ അതിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് മാത്രം ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ് അവരെ വലിച്ചിഴച്ച് ആക്ഷേപിക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പോസിറ്റീവ് സൈഡ് അവരെക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ അതിൽ രാഷ്ട്രീയമുണ്ട്, അതിൽ പ്രത്യേക താല്പര്യമുണ്ട്. അത്തരം കാര്യങ്ങളിൽ അവരുടെ പേരോ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ പേരോ എടുത്ത് പറഞ്ഞാൽ അവർക്കത് ആനുകൂല്യമാകും, അവരെക്കുറിച്ച് ജനങ്ങൾ നല്ലത് വിചാരിക്കും, അവർക്ക് കൈയടിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇമ്മാതിരി അതിനെ പൂഴ്ത്തുന്നതും മുക്കുന്നതും ഒരുതരം രാഷ്ട്രീയമാണെന്ന് പറയേണ്ടി വരികയാണ്.
ആ രാഷ്ട്രീയത്തെ ഈ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലുള്ളവർക്ക് പ്രത്യേക അജണ്ട ഉണ്ടെന്നും എന്ത് തരം പോസിറ്റീവ് വാർത്തയോ എന്ത് തരം ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യമോ ആയിക്കോട്ടെ, അതിനെ സംബന്ധിച്ചൊന്നും സർക്കാരിൻ്റെ പേര് ചേർത്ത് പറയാതെ ചില ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഉദ്യോഗസ്ഥനെ വിട്ടിട്ട് നേരെ സർക്കാരിൻ്റെ തലയിൽ ആ വീഴ്ച കൊണ്ടുവയ്ക്കാനുള്ള ആ വൈദഗ്ധ്യം ഇതിൽ നിന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരു വിഷയത്തിൽ എവിടെയെങ്കിലും വീഴ്ച വരുമ്പോൾ, ഇപ്പോൾ മധു വിഷയത്തിലായിക്കോട്ടെ, വാളയാർ വിഷയത്തിലായിക്കോട്ടെ, ഉറഞ്ഞു തുള്ളി സർക്കാരിനെതിരെ രംഗത്ത് വന്നവർ ഇത്രയും പ്രമാദമായ കേസിൽ ഇത്ര കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുത്തവരെ ഒരു നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിൽ നല്ല മനസ്സിന് ഉടമകളല്ലെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്.